Sarath Thiruvonam.
എടി, നീ എൻ്റെ വാങ്ങിയ പൈസക്ക് വല്ല കണക്കും ഉണ്ടോ? അതെ, എല്ലാം കൂടി ചേർത്താൽ നല്ലൊരു എമൗണ്ട് ആവും. എന്നാ മോളെ നീ ഇതൊക്കെ തിരിച്ചു തരിക? അപ്പോഴേക്കും പിണങ്ങിയ സങ്കടമായിടി നിനക്ക്? അയ്യേ, എടി പെണ്ണ, ഞാനൊരു തമാശ പറഞ്ഞല്ലേ.
തമാശയാണെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ എന്നും നിനക്കൊരു കടക്കാരിയല്ലേ, എല്ലാ അർത്ഥത്തിലും.
എൻ്റെ കയ്യിൽ ഒരുപാട് പണം ഉണ്ടായിട്ടോ എനിക്ക് ചിലവുകളില്ലാഞ്ഞിട്ടല്ല ഞാൻ നിന്നെ ഇങ്ങനെ സഹായിക്കുന്നത്. നിന്റെ അവസ്ഥ എനിക്കറിയാടി. എന്നെ കൊണ്ടാവുന്ന പോലെ നിന്നെ ഞാൻ സഹായിക്കും. ഒന്നും നീ എനിക്ക് തിരിച്ചു തരണ്ട. കാരണം നീ എനിക്കൊരു കൂട്ടുകാരി മാത്രമല്ല, എനിക്കില്ലാതെ പോയ എൻ്റെ കൂടപ്പിറപ്പാ.
ഈ പെൺകുട്ടികൾക്ക് ഇങ്ങനെ തുടങ്ങിയാൽ എന്താ ചെയ്യാ? ഇല്ല മോനെ, ഓൾക്കിനി ഇഷ്ടല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനി ഓളെ പിറകെ കിടന്നിട്ട് വല്ല കാര്യമുണ്ടോ?
എന്താണെടി, എത്ര നേരം ഞാനിവിടെ നിൽക്കണേ? ഈ എന്തെങ്ങനെ ലേറ്റ് ആവണേ?
ഡി, നേരം വൈകിയ കാര്യം ഈ എന്താന്ന് ഇനിയും പറഞ്ഞില്ല കേട്ടോ. എന്താ കാര്യം പറയും.
എന്ത് പറയാനാടി, എന്ത് കാര്യം?
എടി, ഇന്ന് രാവിലെ നേരം വൈകിയ പറയാൻ നീ പറഞ്ഞില്ല, അതന്നെ.
ഓ അതോ, അത് രാവിലെ തന്നെ ഒരു നരമ്പ് രോഗി വെറുതെ ചൊറിയാൻ വന്നത്.
എന്താടി അങ്ങനെ കേറി പിടിച്ചോ?
എന്നാ പിന്നെ അവൻ വിവരം അറിയും.
പിന്നെ എന്താടി കാര്യം പറ.
ഒന്നുമില്ല മോളെ, നീ പോയി ഭക്ഷണം കഴിക്കാൻ നോക്ക്, കുറെ പണിയുണ്ട് അവിടെ.
എടി, ഞാൻ ഇറങ്ങേണ്ടി വരുമോ? പണി പാളുവോ?
ഒന്നും വേണ്ടി വരൂല മോളെ, നമുക്ക് എവിടുന്ന അതിനൊക്കെ സമയം.
നമുക്ക് വേറെന്താ വേണ്ടേ?
എന്തിട്ടാ കൃഷ്ണേട്ടാ നേരെ എത്ര ഇവിടെ നിക്കണ്?
എടാ, ഈ ഒരാളല്ലേ, 10 മിനിറ്റ് വൈകി ആൾക്ക് കുഴപ്പമില്ല. അതുപോലെയാണ് പെൺകുട്ടി.
സാരില്ലേ കൃഷ്ണേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഒരുക്ക് കൊടുത്തോളി.
കഴിഞ്ഞ മോളെ, വേറെന്താ വേണ്ടേ?
വേണ്ട, ഇത് മതി. കൃഷ്ണേട്ടാ, ഇതും കൂടി ഒന്ന് എഴുതിയേക്കണേ.
ആ, കേക്കില്ല, എന്താ വേണ്ടേ?
കടം വാങ്ങുന്നവർക്കും പെണ്ണുങ്ങൾക്കാണ് ഇവിടെ മുൻഗണന. പൈസ എന്ന് വാങ്ങുന്നവർക്ക് ഇവിടെ ഒരു വിലയില്ല. കഷ്ടം.
നേരെ സന്ധ്യ ആയാലേ ഇവിടെ വരുന്ന പെണ്ണുങ്ങൾക്ക് തന്നെയാ മുൻഗണന. കാരണേ എനിക്കുണ്ട് വീട്ടിലെ അമ്മയും പെങ്ങന്മാരൊക്കെ. അതിനെ മറ്റേ അർത്ഥത്തിൽ കാണുന്ന എന്നോടൊന്നും മറുപടി പറഞ്ഞിട്ട് കാര്യമില്ലടോ.
പോട്ടെ കൃഷ്ണേട്ടാ, ഓനെന്തെങ്കിലും വിവരക്കേട് പറഞ്ഞാൽ നിങ്ങളതിന് മറുപടി അറിയാൻ പോണോ?
വിവരക്കേടോ? എന്ത് വിവരക്കേട്? അതൊക്കെ ഒന്ന് പുറപ്പി വരണ മതി, നിന്റെ പീടിയിൽ നടക്കൂല.
ആ അതൊക്കെ വിട്ടാളി കൃഷ്ണേട്ടാ, നിങ്ങളെ കാര്യം എനിക്ക് എടുക്കുന്ന ഭയം.
അല്ല മോളെ, ഇന്നും നേരം വൈകിയോ?
ഒന്നും പറയണ്ട ചേച്ചി, കമ്പനിയിൽ നല്ല തിരക്കാ, സീസണല്ലേ.
പണ്ടത്തെ പോലെ ഇപ്പോ ഓണവും പെരുന്നാളും ഒന്നും വരണമെന്നില്ല. അല്ലാതെ തന്നെ എല്ലാവർക്കും നല്ല തിരക്കാ. ഇന്നലെ ആ പതിരം വന്ന് എന്തെല്ലാം ബഹളം വെച്ചെന്ന് കേട്ടല്ലോ, എന്താ പ്രശ്നം?
അത് കുറെ കാലം മുമ്പ് അച്ഛൻ അയാളെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ വാങ്ങിയിരുന്നു അത്ര. ഞങ്ങളിപ്പോ എവിടെ നിന്നെടുത്ത് കൊടുക്കാനാ ചേച്ചി? ചേച്ചിക്ക് അറിയാലോ, ജീവിച്ചു പോകുന്ന തന്നെ ഒരു കണക്കിനാ.
എല്ലാ കാര്യവും എല്ലാവർക്കും അറിയാം മോളെ. രാഘവട്ടം കടന്നു പോയോണ്ടാ മോളെ കുടുംബത്തിന്റെ നട്ടെല്ലൊടിഞ്ഞു. ബേജാറാകണ്ട മോളെ, ഒക്കെ ശരിയാവും.
കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ കണ്ണാ കണ്ണെന്തിനാ. എന്താ മോളെ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നത്? ഒന്നുമില്ല ചേച്ചി, ഞാൻ ഓരോന്ന് ഓർത്തിരുന്നു പോയതാ. ഓർമ്മിക്കാൻ നല്ലതെന്താണ് മോളെ നമുക്കുള്ളത്?
ഇന്നോ നാളെയോ എന്ന് പറഞ്ഞെടുക്കുന്ന അച്ഛൻ, നൊന്ത് പ്രസവിച്ച മക്കളെ പോലും ഓർമ്മയില്ലാത്ത അമ്മ. ചെറുപ്പം മുതലേ നമ്മളിതൊക്കെ കാണുന്നതല്ലേ. ഇപ്പതൊക്കെ ശീലായി, ജീവിതത്തിന്റെ ഒരു ഭാഗമായി. മോള് പോയി കുളിച്ചിട്ട് വാ, എന്തെങ്കിലും കഴിക്കണ്ടേ?
എന്നാലും ചേച്ചി, ഏട്ടൻ ചേച്ചിയോട് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല.
ഏട്ടൻ ആ വാക്കിന് മിണ്ടി പോരുത്.
എന്റെ കാലനാണ് നാറി, എന്റെ ജീവിതം തകർത്ത ദ്രോഹി. എന്റെ മോളെ ഓർത്ത് മാത്രം ഞാൻ അവനെ കൊല്ലാത്ത, അല്ലെങ്കിൽ ഞാൻ എന്നെ തീർത്തരെ. ചേച്ചി, എനിക്ക് എന്ത് കുറവുണ്ടായിട്ടാ മറ്റു പെണ്ണുങ്ങളെ തേടിപ്പോയത്? അല്ലെങ്കിൽ എനിക്കില്ലാത്ത എന്താ അവർക്കുള്ളത്? ചേച്ചി, എല്ലാം കണ്ടുകൊണ്ട് ദൈവം എന്നൊരാളില്ലേ ചേച്ചി മുകളില്. ചേച്ചിയുടെ കണ്ണീരിന്. എനിക്കൊക്കെ മനസ്സ് പതറും, അതല്ലാതെ അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല.
എന്നാലും എൻ്റെ മക്കളെ ഒരു വിധി. അച്ഛനാണെങ്കിൽ അങ്ങനെ, അമ്മയാണെങ്കിൽ ഭ്രാന്തി.
അമ്മേ,
കടത്താൻ വന്നിരിക്കുന്നു, എണീറ്റ് പോടിയാത്ത്.
അമ്മയ്ക്ക് മാറ്റങ്ങൾ വരുന്നത് പെട്ടെന്നാണല്ലേ ചേച്ചി? സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആള് മാറും.
അമ്മയ്ക്ക് ഈ അസുഖം മാറില്ലേ ചേച്ചി?
ഇനി എന്ന് മാറാനാ മോളെ? കാലെത്രയായി? നമ്മളെ ഏട്ടൻ മരിച്ചപ്പം മുതലാ അമ്മയ്ക്ക് ഇങ്ങനെ.
മോളെ നീതോ,
അച്ഛൻ വിളിക്കണ്ട്, നീ അങ്ങോട്ട് ചെല്ല്. വന്നിട്ട് അച്ഛൻ നിന്നെ കണ്ടില്ലല്ലോ, നീ അങ്ങോട്ട് ചെല്ല്.
അച്ഛാ,
എന്റെ മോള് വന്നോ? പുറത്തു പോയി വരുന്ന സമയം കഴിഞ്ഞാല് അച്ഛന് പേടിയാ മോളെ.
എന്തിനാ അച്ഛാ പേടിക്കുന്നത്?
ഒരച്ഛൻ്റെ വേദന നിങ്ങൾക്കറിയാത്തോണ്ടാ മക്കളെ. ദൈവങ്ങൾക്കിടയിലാ.
അച്ഛാ,
അച്ഛാ,
അച്ഛാ, അച്ഛന് ചോറ് കൊണ്ട് തരട്ടെ? നേരം കുറെ ആയില്ലേ?
നിന്നെ ഒന്ന് കണ്ടാ മതി എന്നായിരുന്നു. സത്യം പറഞ്ഞ ഇപ്പം വിശക്കുന്നുണ്ട് അച്ഛന്.
ഞാൻ കൊടുത്തോളാം മോളെ അച്ഛന് ചോറ്. നീ പോയി കഴിച്ച് കിടക്കാൻ നോക്ക്.
മോള് പോയിക്കോ.
എൻ്റെ ദേഹത്ത് കൈവച്ചത് ഒരു തടിയനാ. അതാരാണെന്ന് അന്വേഷിക്കണം.
ഭദ്രൻ തല്ല് വാങ്ങിയിട്ടില്ല, കൊടുത്തിട്ടേ ഉള്ളൂ.